നമസ്കാരം. നാടിൻ്റെ നാവുന്നേര് നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മുടെ വാർത്ത നമ്മുടെ മേൽപ്പാലമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം നമ്മുടെ ക- രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന സംഗതികൾ, ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പക്വത കാണിക്കാത്തതും സത്യസന്ധമായ കാര്യങ്ങൾ അവതരിപ്പിക്കാത്തതും ഒരു വലിയ ബുദ്ധിമുട്ടാവുകയാണ്. കാരണം എല്ലാം അതിപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറയുന്നതല്ലാതെ, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി കാൽ നൂറ്റാണ്ട് മുമ്പാണ് ഈ മേൽപ്പാലത്തിൻ്റെ ആദ്യം ടോക്കൺ കൊണ്ട് അനു- അനുവദിച്ചു എന്നൊക്കെ പറയുന്നത്. അന്ന് സി പി എമ്മിലെ പി രാജേന്ദ്രൻ എം പി ആയിരുന്ന സമയത്താണ് ആദ്യമായി പ്രഖ്യാപനം നടത്തുന്നത്. അടുത്ത രണ്ട് വർഷത്തിനകം പാലത്തിൻ്റെ പണി തുടങ്ങും എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ എനിക്കൊന്ന് പത്ത് മുപ്പത് വർഷമായിട്ട് കാൽ നൂറ്റാണ്ടിന് മുമ്പുള്ള ആ പ്രഖ്യാപനം ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ജനം അനുഭവിക്കുന്ന ദുരിതം വളരെ വലുതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ വൈരാഗ്യം വച്ചു പുലർത്താതെ, ഒരു പ്രതിപക്ഷം ഭരിക്കുമ്പോൾ ഭരണപക്ഷം മാറി മാറി വരുമ്പോൾ അവർ ഭരിക്കുന്നുണ്ട് ഇപ്പോൾ വേണ്ട, ഇവർ ഭരിക്കുന്നുണ്ട് അന്നേരം വേണ്ട എന്ന് ആലോചിക്കാതെ, ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾ പറയുന്ന കണക്കിൽ പറയുന്ന വികസനങ്ങൾ അത് സത്യസന്ധമാകണമെങ്കിൽ അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാകണം. കാരണം അനുഭവം വേദ്യമാകുമ്പോഴേ, നമ്മളിപ്പോൾ സ്കൂളുകൾ വലിയ നിലവാരം ഉണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് അക്ഷരം അറിയണം. ഇവിടെ മേൽപ്പാലം വരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി തറക്കല്ലിട്ടിട്ട് തന്നെ പള്ളിമുക്കിൽ കുറേ നാളായി. ഇതുവരെ അതിൻ്റെ ഒരു അനക്കവും നടന്നില്ല. ഇടയ്ക്ക് ഉദ്യോഗസ്ഥന്മാർ വരും, നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കും, വാർത്തകളൊക്കെ വരും എന്നുള്ളതല്ലാതെ ഒരു ഇഞ്ച് ഇതൊന്നും നീങ്ങിയിട്ടില്ല. ഇതൊരു സത്യത്തിൽ ജനങ്ങളെ പറ്റിക്കലാണ്. ഈ പറ്റിക്കലിൽ നിന്ന് രാഷ്ട്രീയ നേതൃത്വം കുറച്ചുകൂടി പക്വതയോടെ പെരുമാറണം എന്ന അഭ്യർത്ഥനയോടെ നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
നമസ്കാരം. ലൈല ക്രിയേഷൻ്റെ ബാനറിൽ എൽ ടി ധർമ്മ രചനയും സംവിധാനവും ചെയ്ത ഇരുപത്തഞ്ച് ചിത്രങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ ഇരുപത്തഞ്ച് ചിത്രങ്ങളിൽ ആറ് ചിത്രങ്ങളിൽ ഞാനും ഒരു പങ്കാളിയായിരുന്നു. ഈ മാസം ഇരുപത്തൊന്നാം തീയതി കുണ്ടറ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു കുടുംബ സംഗമം കൂടാൻ ആലോചിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങളും പങ്കാളികളാവും. നിങ്ങളും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മേൽപ്പാല നിർമ്മാണം പ്രാ പ്രാരംഭ നടപടികൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധം. ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റിൻ്റെ ഭാഗത്ത് റെയിൽവേ മേൽപ്പാല നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധം. കൊല്ലം ദേശീയ തേനി ദേശീയപാതയുടെയും കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെയും സംഗമസ്ഥാനമായതിനാൽ ഗേറ്റ് അടഞ്ഞു കിടന്നാൽ ലെവൽ ക്രോസ് കടക്കാൻ കാത്തുകിടക്കുന്ന വാഹനങ്ങൾ സ്ഥിരമായി ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുകയാണ്. താലൂക്ക് ആശുപത്രി, E C H S, civil station, fire station, police station തുടങ്ങി ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റേണ്ട സ്ഥാപനങ്ങളെല്ലാം ലൈനിൻ്റെ മറുവശത്തുമാണ്. അതുകൊണ്ട് തന്നെ ഗേറ്റ് അടഞ്ഞു കിടക്കുമ്പോൾ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. പള്ളിമുക്ക് മേൽപ്പാല തോപ്പും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തി എല്ലാ വർഷവും റെയിൽവേ ബജറ്റിൽ തുക വകയിരുത്തുന്നുമുണ്ട്. എന്നാൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇളമ്പള്ളൂരിലെ മേൽപ്പാല നിർമ്മാണത്തിന് ഒരു നടപടിയും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നത് പ്രതിഷേധാർഹമാണ്.
കുണ്ടറ പള്ളിമുക്കിൽ മേൽപ്പാല നിർമ്മാണ നടപടികൾ ആരംഭിച്ച് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച് ഒരു വർഷത്തിനകം പാല നിർമ്മാണം ആരംഭിക്കാൻ സ്ഥലം എം എൽ എ പ്രഖ്യാപിച്ചെങ്കിലും നാളിതുവരെ വസ്തു ഉടമകൾക്ക് അറിയിപ്പുകൾ നൽകിയിട്ട് പോലുമില്ല. പ്രധാനമന്ത്രി തറക്കല്ലിട്ടതിനാൽ ഉടൻ തന്നെ പാല നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രഖ്യാപനവും പാഴ്വാക്കായി. കുണ്ടറയിലെ ഗതാഗതക്കുരുക്കിന് അല്പമെങ്കിലും ആശ്വാസമുണ്ടാകുമെന്ന് കരുതിയ കുണ്ടറ നിവാസികൾ ആശങ്കയിലുമാണ്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഇളമ്പള്ളൂരിലും പള്ളിമുക്കിലും മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് കുണ്ടറ പൗരസമിതി ആവശ്യപ്പെട്ടു. President K O Mathew Panicker, secretary Sivan Vellikkad, P M A Rahman, B Mohanachandranpillai, Satheesh Varghese, Sarovaram Sreekumar, A A Wahid, M R Jyothish Kumar, Vijayakrishnan, C D John, G Unnikrishnapillai, S Raghavan, Chalil Jose, G Thulaseedharan Pillai, P Sadasivan എന്നിവർ സംസാരിച്ചു.
റെയിൽവേ മേൽപ്പാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുണ്ടറ പൗരസമിതി നിരന്തര പ്രക്ഷോഭത്തിനും സമരത്തിനുമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പള്ളിമുക്കിലെ റെയിൽവേ റെയിൽവേ ഓവർബ്രിഡ്ജിന് വേണ്ടിയും ഇളമ്പള്ളൂർ റെയിൽവേ ഓവർബ്രിഡ്ജിന് വേണ്ടിയുമുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലെ ഭീമഹർജി ഉൾപ്പെടെ നിവേദനങ്ങൾ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ നിരവധി സമരങ്ങൾ, അതായത് ദേശീയപാത ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുണ്ടറ പൗരസമിതി. അപ്പോൾ ഈ അടുത്ത കാലത്ത് വിവരാവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഈ രേഖ പുറത്തുവിടുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമുക്കിത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയതാണ് ഈ രേഖ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ രേഖ കിട്ടുമ്പോൾ നമ്മുടെ ഇളമ്പള്ളൂർ ഓവർ ബ്രിഡ്ജിന് വേണ്ടി പൈസ അലോട്ട് ചെയ്തതായിട്ട് നമുക്ക് രേഖയിൽ രേഖയിലുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ എം എൽ എ പത്ര പ്രസ്താവന നടത്തിയപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു, നമ്മുടെ ഈ ഇളമ്പള്ളൂർ മേൽപ്പാലം പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അതുകൊണ്ടിപ്പോൾ ഉടനെ ഒന്നും ഈ ഇളമ്പള്ളൂർ മേൽപ്പാലത്തിൻ്റെ വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള തരത്തിലൊരു അഭിപ്രായം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയ ഈ രേഖ പുറത്തുവിടാൻ തയ്യാറായത്. കാരണം ഞങ്ങൾ ഇളമ്പള്ളൂർ മേൽപ്പാലത്തിനും കൂടി പ്രാധാന്യം കൊടുത്തത് ഇത്തരത്തിലുള്ള രേഖ കൈവശം വെച്ചുകൊണ്ടാണ്. പള്ളിമുക്കിലെ പോലെ തന്നെ ഇളമ്പള്ളൂരിലും മേൽപ്പാലം അനുവദിക്കണം എന്നുള്ളൊരാവശ്യം കർശനമായിട്ട് അല്ലെ കൃത്യമായിട്ട് ഞങ്ങൾ അത് ഉയർത്തിക്കൊണ്ട് സമര പരിപാടികൾ നടത്തിയത് ഈ ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് ശരിയല്ല. കാരണം വിവരാവകാശ രേഖ പ്രകാരം പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ മുപ്പത്തി ആറ് കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇളമ്പള്ളൂർ മേൽപ്പാലം യാഥാർത്ഥ്യമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാം. അപ്പൊ അത് ഈ ഇത്തരത്തിലൊരു പ്രസ്താവന വന്നതിന് ശേഷം നമ്മൾ ഇത്തരത്തിൽ പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വസ്തുത പുറത്തുവിട്ടത് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട എം പിയും അതുപോലെ ഗവൺമെന്റും ഒന്നിച്ചു ചേർന്ന് നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി കൂട്ടായിട്ടുള്ളൊരു ശ്രമം നടത്തണം എന്നുള്ളൊരു ആഹ്വാനം കൂടി ചെയ്യുവാനാണ് ഇത്തരത്തിൽ ഞങ്ങൾ ഈ ഒരു വിവരാവകാശ രേഖ പുറത്തേക്ക് വിട്ടത്. അപ്പം കുണ്ടറയിലെ മേൽപ്പാലം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് പള്ളിമുക്കും ഇളമ്പള്ളൂരും ആണെങ്കിൽ പോലും ഇളമ്പള്ളൂരിനാണ് കൂടി കുറെ കൂടി പ്രസക്തിയുള്ളത്. കാരണം ഇളമ്പള്ളൂരിൽ ഉള്ളൊരു വിഷയമെന്ന് പറയുന്നത് രണ്ട് രണ്ട് ദേശീയപാതകൾ സന്ധിക്കുന്ന സ്ഥലമാണ് ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റ്. അപ്പൊ അവിടെ രണ്ട് വഴിക്ക് മാത്രമല്ല നാല് വഴിക്കും വാഹനങ്ങൾ പോകുവാനുള്ള തിരക്കിലാണ്. അതുമാത്രമല്ല പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം E C H S, civil station, അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രി, ടെക്നോ പാർക്ക്, സിറാമിക്സിൻ്റെ ഓഫീസുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂള്, ഇതെല്ലാം ഈ റെയിൽവേ ലൈനിൻ്റെ മറുവശത്താണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് നമ്മുടെ ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റിലാണ്. അപ്പോൾ ഇത് ഒരു പരിഹാരം കാണുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ഞങ്ങൾക്കൊരു ഇടിത്തീ വീഴുന്ന പോലെ ഒരു പൊതുജനങ്ങൾക്ക് ഒരു ഇതുണ്ടായ ഇളമ്പള്ളൂരിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാൻ പോകില്ല, ഈ മേൽപ്പാലം ഉണ്ടാകില്ല എന്ന ഒരു പ്രസ്താവന കൂടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമായി. എന്നാൽ പിങ്ക് ബുക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മേൽപ്പാലം വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ കുണ്ടറ പള്ളിമുക്കിലെ മേൽപ്പാലം വരണം എന്നുള്ളത് അത് നമുക്ക് ഒരു വസ്തുത തന്നെയാണ്, അത് വരണം, വന്നേ പറ്റൂ. എന്നാൽ ഇളമ്പള്ളൂരും അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇളമ്പള്ളൂർ മേൽപ്പാലം വരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ പ്രധാനപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് കുണ്ടറ പൗരസമിതിയുടെ ആവശ്യം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ലൈല ക്രിയേഷൻസ് സ്നേഹസംഗമം ഇരുപത്തിയൊന്നിന്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തഞ്ച് ചിത്രങ്ങൾ റിലീസ് ചെയ്ത ലൈല ക്രിയേഷൻസിൻ്റെ സ്നേഹസംഗമം ഇരുപത്തൊന്നിന് ഞായറാഴ്ച നടക്കും. കുണ്ടറ ഫാസ് ഹാളിൽ വൈകിട്ട് മൂന്നിന് നടക്കുന്ന സംഗമം P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ അധ്യക്ഷത വഹിക്കും. യുവ സംവിധായിക എൽ ടി ധർമ്മ R Thulasi, doctor sister Serene, O Abdul Muthalif, T Mohanan, Sivakumar Gurukkal, Perumpuzha Gopalakrishnapillai, L T Marattu, Sivan Velikkad, P M A Rahman, R Venugopalapillai എന്നിവർ സംസാരിക്കും.
This year, once again, Venu's College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
മൺട്രോത്തുരുത്തിൽ B J P പൂജ്യം, എൽ ഡി എഫ് തൂത്തുവാരി. കഴിഞ്ഞ തവണ L D F U D F സമാസമം ആവുകയും ബി ജെ പി മൂന്ന് സീറ്റുകൾ പിടിക്കുകയും ചെയ്തതോടെ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസ് അധികാരത്തിൽ വന്ന പഞ്ചായത്തിൽ എല്ലാ ഭൂരിഭാഗം സീറ്റുകളും ബി ജെ പി നേടി. പതിനാലിൽ ഒൻപതും നേടി എൽ ഡി എഫ് കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. മൂന്ന് സിറ്റിംഗ് സീറ്റുകളിലും ബി ജെ പി തോറ്റു. അഞ്ച് സീറ്റുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസ് അഞ്ചും നിലനിർത്തിയപ്പോൾ ബി ജെ പിയുടെ മൂന്ന് സിറ്റിംഗ് സീറ്റുകളും എൽ ഡി എഫ് പിടിച്ചെടുത്തു. പതിനാലിൽ ഒമ്പത് സീറ്റുകൾ നേടി എൽ ഡി എഫ് കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. മൺട്രോത്തുരുത്ത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ഡി വിമലയുടെ വിജയത്തോടെ എൽ ഡി എഫ് നിലനിർത്തി.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
കുണ്ടറയിൽ എൽ ഡി എഫ് വീണു. നിലവിൽ എൽ ഡി എഫ് ഭരണ ഭരണത്തിന് വൻ തകർച്ച. പതിനാലിൽ എട്ട് ആയിരുന്ന ഭൂരിപക്ഷം വോട്ടെണ്ണിയപ്പോൾ മൂന്നിലൊതുങ്ങി. സി പി എമ്മിൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു സീറ്റ് ബി ജെ പി പിടിച്ചെടുക്കുകയും ചെയ്തു. അഞ്ചിൽ നിന്ന് എട്ടിലേക്ക് ഉയർന്ന കോൺഗ്രസ് കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. സി പി ഐ ഇവിടെയും കൂപ്പുകുത്തി.
ജനപ്രതിനിധി സമ്മേളനം യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധി സംഗമം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കുണ്ടറ വൈ എം സി ഹാളിൽ നടക്കുന്ന സംഗമം N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. P C Vishnunath M L A മുഖ്യ പ്രഭാഷണം നടത്തും. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപത്തഞ്ച് ചിത്രങ്ങളുടെ പൂർത്തീകരണം, അതിൻ്റെ സ്നേഹസംഗമം മറ്റന്നാൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നമ്മുടെ കുണ്ടറയിലുള്ള ഫാസ് ഹാളിൽ നടക്കുകയാണ്. സ്നേഹസംഗമത്തിൽ ലൈല ക്രിയേഷൻസിലെ ഇതുവരെയുള്ള സിനിമകളിൽ അഭിനയിച്ചവരും അവരുടെ കുടുംബങ്ങളും പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഞങ്ങളോട് സ്നേഹമുള്ള, സിനിമയെ സ്നേഹിക്കുന്ന നിങ്ങളും എത്തിച്ചേരണം എന്ന് ആണ് നിങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഒപ്പം ആര് മുതൽ ലൈഫി വരെയുള്ള സിനിമകൾ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ആ സിനിമ ഇത് തന്നെ ഒന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ നാളെ രാത്രിയിൽ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.